ഹലോ ഗായ്സ്, എത്ര നാളായി കണ്ടിട്ട്. ഇതൊരു 5-6-7 ദിവസത്തെ വിശേഷങ്ങളൊന്നും അല്ല കേട്ടോ, ഒരു 10-25 ദിവസത്തെ വിശേഷങ്ങൾ ഉൾക്കൊള്ളുന്നൊരു വീഡിയോ ആണ്. നിറച്ചും ഡ്രസ്സുകളെല്ലാം കുത്തി നിറച്ച് വെച്ചേക്കുക കേട്ടോ ഈ 10-27 മിനിറ്റിൽ. കാരണം എന്നും ഞാൻ ഷോർട്സ് ഇടാനായിട്ട് ഇപ്പം തുടങ്ങി ഇടയായിട്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഷോർട്സ് ചെയ്യുമ്പോൾ തന്നെ, അതായത് നമ്മൾ ഇത് മാത്രമല്ലല്ലോ ചെയ്യുന്നത്, വേറെ വേറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് സമയം കിട്ടുന്നേ ഇല്ല വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അത് മാത്രമല്ല, നമ്മൾ ലോങ് വീഡിയോയ്ക്ക് എടുക്കേണ്ടത് വട്ടത്തിലും ഇതിൽ ഷോർട്സിന് നീളത്തിലൊക്കെയാണല്ലോ എടുക്കേണ്ടത്. അപ്പോൾ രണ്ട് തരത്തിലൊക്കെ എടുക്കാനൊക്കെ എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല, അതായത് ടയേർഡായി പോവുക മനുഷ്യൻ. അതാണ് ഇത്രയും വീഡിയോ ലേറ്റ് ആവാൻ കാര്യം കേട്ടോ. അപ്പം ഇന്നേ ദിവസം നമ്മുടെ വീഡിയോ തുടങ്ങുന്ന ദിവസം നമ്മൾ ചെയ്യുന്നത് സാമ്പിൾ മേക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മെറൂണിൻ്റെ അവിടെ ചെയ്ത് മാറ്റി വെച്ചു. ബ്ലൂവിൽ നാൻസി ലാവണ്ടറൊക്കെ ഇട്ടിട്ട് ആദ്യം ചെയ്തത്. പൊട്ടി പളിസായി, കൊള്ളത്തുണ്ടായിരുന്നില്ല. അവസാനം അത് എല്ലാം അഴിച്ചു പറിച്ച് ദൂരെ കളഞ്ഞിട്ട് മെറൂണിൽ ചെയ്ത അതേ കളർ കോമ്പിനേഷനിൽ തന്നെ ചെയ്ത് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസമാണിത്. ഇതൊരു ബ്ലൗസ്, സാരി ബ്ലൗസാണ് ചെയ്യുന്നത്. തുണി തികയ്ക്കാനായിട്ട് തുണി ഒട്ടും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചും പിടിച്ചൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ് കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ. ഭയങ്കര അഷ്ടമുഷ്ടിയായിട്ടാണ് ആൾക്കാർ ഇപ്പം ഈ സാരിയുടെ ബ്ലൗസിന് തുണി തരുന്നത്. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പിൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അതിൻ്റെ ഷൂട്ടിംഗ് ആയിരിക്കും. അപ്പോൾ മൂന്നും ഡ്രസ്സും ഒക്കെ ഇട്ടിട്ട് ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ വേഷത്തിൽ നിന്ന് തന്നെ നാൻസി ബ്ലൗസ് അങ്ങോട്ട് കട്ട് ചെയ്യാൻ പോവുക കേട്ടോ. പിന്നെ അന്നേ ദിവസം നമുക്ക് ഈ ബ്ലൗസുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു ചെയ്യാനുണ്ടായിരുന്നത്. പിറ്റേന്ന് നമുക്ക് നാൻസിക്ക് ഒരു വള പണിയാൻ വേണ്ടി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വാങ്ങാൻ വേണ്ടി പോവാണ് ജ്വല്ലറിയിലോട്ടെ. പക്ഷേ പാളി കൈസ്, നാൻസി ഉദ്ദേശിച്ച പോലെ എല്ലാവരും പണത് തന്നത്.
എന്നതാ എനിക്കറിയത്തില്ല, ഇത് ഊരുന്ന പോലെ ഉണ്ട്.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ഡിസൈൻ ചെയ്തേക്കുന്നത് അടിപൊളിയായിട്ട്.
അത് ആടിയാലേ ഊരാൻ പറ്റത്തുള്ളൂ. ഇതിങ്ങനെ ആടിയാലേ ഊരി എടുക്കാൻ പറ്റുള്ളൂ.
അത് ശരിയാ. ഉം.
അതങ്ങനെ ആടണമല്ലോ.
വടി പോലെ ഒടിഞ്ഞു പോകും.
പക്ഷെ അത് അറിയത്തില്ല അതങ്ങനെ ഉണ്ടെന്ന്. ഇങ്ങനെ നേരെ വെച്ച് കണ്ടാ ആ ലോക്കുണ്ടെന്ന് അറിയത്തില്ല.
ഉം.
ഭംഗിയുണ്ടടി. ഇപ്പൊ കണ്ടപ്പോ കൊള്ളാം, വാച്ചൂരിയപ്പോ കൊള്ളാം.
അത് നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ കണ്ണാടിയിലേക്ക് നോക്ക് അങ്ങനെ.
ആ രസമുണ്ട് ചേട്ടാ, എന്നാലൊരു എന്താ ഒരു ഇത് ഇങ്ങോട്ട് ഓടിക്കും,
അത് ഊരിപ്പോവാന്നുള്ള പേടി.
1,42,194.
അതാണ് പ്രശ്നം.
ഇത് കൊണ്ടുപോ.
പെട്ടെന്നൊന്നും പോവാത്തല്ലെന്ന്.
നല്ല രസമുണ്ട് കാണാനായിട്ട്. സോഫിക്കുണ്ട് ഇതേപോലത്തെ വെള്ളം.
എല്ലാവർക്കും ഉണ്ടെന്നേ. ഈ വന്ന ലോക്ക് മുഴുവൻ ഇതേപോലത്തെയാ.
എല്ലാവരെയും വള ഇങ്ങനെയാ കിടക്കണത്, അല്ലാണ്ട് നീ ഉദ്ദേശിക്കണ പോലെ അല്ല.
ഈ ഷോവളയുടെ ലോക്കൊക്കെ ഇങ്ങനെയാണ്.
ഈ വള ഇങ്ങനെ കിടക്കുള്ളു. ഞാനോർത്ത് കൊള്ളത്തില്ലായിരിക്കും, പക്ഷെ നല്ല രസം.
നാൻസി അവളേക്കാൾ പേടിച്ചത് അമ്മേനെയായിരുന്നു കേട്ടോ. അമ്മ തിരിച്ച് വീട്ടിലോട്ട് ഓടിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അമ്മയ്ക്ക് നല്ല ഇഷ്ടമായി. പിന്നെ പിറ്റേ ദിവസം രാവിലെ മുതൽ എനിക്ക് പഴംപൊരി ഉണ്ടാക്കൽ തന്നെയായിരുന്നു. കാരണം പഴുത്ത് ചീയാറായ പഴം കൊണ്ടുവന്നാൽ പിന്നെ എങ്ങനെയെങ്കിലും അത് തീർക്കണമല്ലോ. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി തിന്ന് തീർത്തു.
ലൈനിങ് എടുക്കാൻ പോവാ, കരണ്ടില്ല ഇവിടെ.
തലേ ദിവസം നാൻസി എൻ്റെ അടുത്ത് പറഞ്ഞു, നാൻസി ഈ ഒരു ചുരിദാറിൽ അവരൊരു വർക്ക് പറഞ്ഞിട്ടുണ്ട്, അപ്പം നീ എന്തെങ്കിലും ഒന്ന് ചെയ്ത് വെക്കണേന്ന്. ഞാൻ നോക്കിയിട്ട് എനിക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വേറെ പണിയിലിരിക്കാൻ നേരത്തായിരിക്കും ഇത് പറയണത്. അപ്പോൾ നമ്മൾ ആ ഒരു ഇതിലങ്ങോട്ടല്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് സ്റ്റെമ്മൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് പോയി. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ നാൻസി ഇത് പൂ ഇടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു. അവർക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ നന്നായിട്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പാവാട ഷോർട്സ് നിങ്ങൾ കാണുന്നവരായിരിക്കുമല്ലോ അല്ലേ, നമ്മുടെ ലോങ് വീഡിയോ കാണുന്നവർ. അപ്പോൾ ഷോർട്സിൽ നിങ്ങളെല്ലാം ഇത് കണ്ടേക്കുന്നതൊക്കെ ആയിരിക്കും ഇപ്പോൾ ഈ വീഡിയോയിലുള്ളത്. ആ പാവാട ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ, ടോപ്പാക്കി.
ഇതിന്റെ അളവ്
ഓ, ഒന്ന് ഞാൻ എടുത്ത് മാറ്റിയപ്പോ തന്നെ കൊണ്ടുവന്ന് അങ്ങോട്ട് ഇടണം.
ഇവിടെ ഒന്ന് അളന്നിട്ട് പോട്ടോ. എത്ര നേരം മനസാക്ഷി ഉണ്ടോ മുതലാളി?
ദേ ഇതാണ്. ഇത് ഞാൻ കുറച്ചേരം ഇരിക്കട്ടെ.
ആ,
നിങ്ങളായിരുന്നു ചേച്ചി. അതെ, ലൈനിങ് കണ്ടായിരുന്നോ ചേച്ചി ഇതിന്റെ?
മനസാക്ഷി ഇല്ലാത്ത മുതലാളിയാണെന്ന് പറ, യൂട്യൂബിൽ പറ.
അത് മടക്കി വെച്ചാ അത് മടക്കി അടിക്കാൻ വേണ്ടിട്ടായിരുന്നു.
എന്നാ അതടിക്കട്ടെ.
പിന്നെ നീളം ഉണ്ടായിരുന്നില്ലേ ചേച്ചി?
ഇത് ട്രാൻസ്പെറന്റ് ആണോ?
എനിക്കിത് ഇച്ചിരി വീതി വേണമെന്നുണ്ടായിരുന്നു.
കൂട്ടാലോ.
വീതി ഇച്ചിരി കൂട്ട്, വീതി റെഡി. ദൈവമേ, ഇത് ഒരെണ്ണം ഇട്ടിട്ട് പോരല്ലോ ചേച്ചി, രണ്ടെണ്ണം ഇടണമായിരുന്നു തോന്നുന്നുണ്ട്.
ആ, അതോ
അങ്ങനെ അറിയത്തില്ല.
ഒന്നിട്ട് കഴിഞ്ഞാൽ നിഴലടിക്കും. ഇതിനിപ്പോ ഷെമ്മീഷ് വിടാൻ പറ്റൂലല്ലോ ഇതിന്.
ഓ പിന്നെ പാവം വരെ വന്നത് എന്നെ കൊണ്ടൊന്നും പറയില്ലല്ലോ.
പാവം ഒന്നും പറയാൻ പാടില്ല. കൃഷിക്കാണെന്ന് താഴെ പറഞ്ഞാ തെറ്റി.
ഒന്നും മുണ്ടാൻ പാടില്ലല്ലേ?
എല്ലാം തള്ള പറയണ മുറ്റത്തൊന്നും മുറിക്ക് തുപ്പാൻ പാടില്ല, ഒന്നും മുള്ളാൻ പാടില്ല.
ഇതൊന്നും വരില്ലല്ലോ.
ആ സിനിമക്കകത്തല്ലേ, കസ്തൂരിമാനിലല്ലേ?
അത് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് തുണി നോക്കിക്കാണി. ആരാ
ആരാ? ഞാൻ തന്നെ.
ആരാ? ഞാനല്ല.
അത് പറയുമ്പോൾ ആ ചിരിയാണ്.
അതെ, തല ചൊറഞ്ഞിട്ടുള്ള
ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് തുണി നോക്കി കാണിക്കും.
നാൻസിനാണ് പറഞ്ഞാട്ടാ.
എനിക്കിതല്ല, ഇതിലും വലുതെന്തോ വരാനിരുന്നത്.
അങ്ങനെ അന്നത്തെ വിശേഷങ്ങൾ കഴിഞ്ഞു. ഇത് പിറ്റേ ദിവസമാണ്. ബിന്ദു ചേച്ചിക്കിട്ട് നല്ലൊരു പണി കിട്ടിയ ദിവസമായിരുന്നു. കാരണം ഈ ഒരു ടോപ്പ് നമ്മളിത് ചെയ്യാത്തതുകൊണ്ടാട്ടോ, എത്ര ചെയ്തിട്ട് ശരിയാകുന്നില്ല. ഇത് അവസാനം കൈ പിടിപ്പിക്കും, അയ്യോ നീള കൂടുതലാണ്. അപ്പോൾ പിന്നെ ഊരിയിട്ട് കുറച്ചും കൂടി വെട്ടിക്കളഞ്ഞിട്ട് ഒന്നും കൂടി പിടിപ്പിക്കും. പിന്നെ ഇട്ട് നോക്കുമ്പോൾ ശരിയില്ല ശരിയില്ല. അങ്ങനെ പുള്ളിക്കാരത്തിയുടെ അന്നത്തെ ദിവസം ഇത് പിടിപ്പിക്കൽ തന്നെയായിരുന്നു. അവസാനം ആളിട്ടപ്പോഴത്തേക്ക് എന്താണേലും നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പിടിപ്പിച്ച് പിടിപ്പിച്ച് അവസാനം ആളുടെ ബോഡിക്ക് കറക്റ്റാക്കി സെറ്റാക്കി വെച്ചു.
പാവാട വെട്ടിച്ചെയ്തത് ബാക്ക് കാണിക്കും നാൻസി. നല്ല രസമുണ്ട് കേട്ടോ, ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആരാ അത്? അമ്മയാണോ?
എന്താ അമ്മ?
മകള് ഭിത്തിയിലിരുന്നാലേ തെറിച്ചു പോയത്.
ചോറ് വേണല്ലേ?
പിന്നെ ഇത് നമുക്ക് ഒരു കല്യാണ പാർട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ കസിൻസിൻ്റെ എല്ലാവരുടെയും ഡ്രസ്സ് നമ്മൾ ഇവിടുന്ന് തന്നെ ചെയ്ത ജംസ്യൂട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതിലേറ്റവും ഒടുവിലത്തെ ആൾ ഇതാണ് തയ്പ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആൾ മേടിക്കാൻ വരുമായിരുന്നു. അതിന് തൊട്ട് മുന്നേ തന്നെ അതിൻ്റെ വീഡിയോ എടുത്തത് കേട്ടോ. നല്ല രസമാട്ടോ ഇത് കാണാനായിട്ട്, ഇട്ടിട്ട് നല്ല ഭംഗിയായിരുന്നു. ഇതിങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമ്മൾ ആദ്യമേ വിചാരിച്ചത് ഇങ്ങനെ സീത്രൂ ആയിരിക്കുമെന്ന്, പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇത് പിന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ. ഇതിൻ്റെ ഒന്നും ഞാൻ വിശേഷങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും എടുത്തിട്ടില്ല. നമുക്കൊരു കല്യാണ പാർട്ടി ഉണ്ടായിരുന്നു. കല്യാണത്തിന് 3 ചേച്ചി അനിയത്തി വരാണ്. അപ്പോൾ മാരുടെ ഡ്രസ്സാണിത്. ബ്രൊക്കേഡ് പോലത്തെ മെറ്റീരിയലിൽ ഒക്കെ ചെയ്തേക്കുന്നത്. പാവാടയും ടോപ്പ് ക്രോപ്പ് ടോപ്പുമായിട്ടാട്ടോ ചെയ്തേക്കുന്നത്. അതിന് ആ ദിവസങ്ങളിൽ തന്നെ ഇങ്ങനെ തിരക്കിട്ട ദിവസങ്ങൾ നടന്നു. ഞാൻ ഇങ്ങനെ ഷോർട്സ് എടുക്കാൻ നേരത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല, വീഡിയോ എടുക്കുമ്പോൾ ഷോർട്സ് എടുക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ടല്ലോ. അല്ലെങ്കിൽ നമ്മൾ ഫുൾ ടൈം ഇവിടെ തന്നെ നിൽക്കണം. ഞാൻ എന്തെങ്കിലും പണിക്ക് പോകാൻ നേരത്ത് ഇവിടെ വേറെ പണി അവിടെ കഴിഞ്ഞിരിക്കും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ രണ്ട് കുഞ്ഞ് ഇരട്ട പിള്ളേർക്കുള്ള ഡ്രസ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരെണ്ണം ശരണി ചേച്ചിയും ഒരെണ്ണം ബിന്ദു ചേച്ചിയും. അപ്പോൾ ഓറഞ്ച് മെറ്റീരിയൽ ആട്ടോ, ജിമ്മിച്ചു മെറ്റീരിയൽ എന്ന് പറയുന്നത്. അത് ഇച്ചിരി പണിയാണെന്ന് സെറ്റാക്കി എടുക്കാനായിട്ട്. അതിൻ്റെ പരിപാടികൾ അവിടെ നടക്കുന്നു. പിന്നെ ധന്യ ചേച്ചിക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഗൗണാണ്. അത് മെറ്റീരിയൽ ഇച്ചിരി പണിയാണ് ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഇതിൻ്റെ പരിപാടികൾ മറുപുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇത് നമ്മുടെ അനിയത്തിമാരുടെ ഡ്രസ്സല്ലേ കുറച്ച് മുമ്പ് കാണിച്ചത്, സ്കേർട്ടും ടോപ്പും. ആളുടെ ചേച്ചിയുടെ ബ്ലൗസ് കേട്ടോ. നമ്മുടെ വർക്ക് ചെയ്യുന്ന ആതിര ചേച്ചി ഭയങ്കര ബിസി ആയിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് നമ്മൾ കൈയുടെ പരിപാടിയാണ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ഇത് പിറ്റേ ദിവസം വേറൊരു ബ്ലൗസ് പീസായി. അതായത് ഈ മറ്റേ കുറച്ച് മുമ്പ് കാണിച്ച ബ്ലൗസില്ലേ, അതിൻ്റെ തന്നെ കല്യാണ പെണ്ണിൻ്റെ ബ്ലൗസാണിത്. അതുണ്ടല്ലോ, ഇത് തുണി ഒട്ടുമില്ല, തുണി അറ്റപ്പറ്റ കിട്ടുന്നേ ഇല്ല. അങ്ങനെ തിരിച്ച് മറിച്ചുമൊക്കെ നാൻസി വെച്ചത് അവസാനം അവൾ വിഷമിച്ചു. അപ്പോഴാണ് നമ്മുടെ ധന്യ ചേച്ചിയുടെ കടന്നു വരവ്.
അയ്യോ no.
Dhanya ചേച്ചിയുടെ സുന്ദരി അല്ലേ തന്നെ ബാഗില്ലേ?
Hello, good morning.
Good morning, good morning, good morning. Bag എവിടെ എത്തിച്ചായിരുന്നാ?
Bag എത്തിച്ചേർന്നു.
അങ്ങനെ ധന്യ ചേച്ചി ഒന്നും കൂടി റീഅറേഞ്ച് ഒക്കെ ചെയ്തപ്പോഴത്തേക്കും സംഭവം ശരിയായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഡിസൈനൊക്കെ ഒന്ന് മാറിയും തിരിഞ്ഞുമൊക്കെ വരും. പക്ഷേ അതങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, പൊട്ടോട്ടത്തിലൊന്നും മനസ്സിലാവത്തില്ല. പിന്നെ ഒരു രക്ഷയില്ല. അതായത് ഇങ്ങനെ ആ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, എനിക്ക് വലിയ ഇതിനെപ്പറ്റി വലിയ പിടുത്തമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി അറേഞ്ച് ചെയ്ത് വെച്ചത് പിന്നെ എല്ലാം സെറ്റാക്കി മുറിച്ച്. എന്താണല്ലേ ഒരു ബ്ലൗസ് പീസ് ഇത്ര കമ്മിയായിട്ട് കൊടുക്കുന്നത്, ഒന്നിനും തികയത്തില്ല. അത്യാവശ്യം ഇച്ചിരി ശരീരമൊക്കെ ഉള്ളവർക്ക് ഒട്ടും തികയത്തില്ല. പിന്നെ ഇത് നമുക്ക് വേറൊരു കല്യാണ പെണ്ണിൻ്റെയാണ്. ഈ ഒരു ഹെവി വർക്ക് ചെയ്തതിൻ്റെ ക്ഷീണത്തിലായിരുന്നു നമ്മുടെ ആതിര ചേച്ചി. അത് മാത്രമല്ല കേട്ടോ, പുള്ളിക്കാരത്തി കുറച്ച് തിരക്കുണ്ടായിരുന്നു, പേഴ്സണൽ കാര്യങ്ങൾ. അതൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ കുറച്ചധികം കൈത്തുന്നലുകൾ ഈ ദിവസങ്ങളിലുണ്ടായിരുന്നു. അതായത് ഈ വർക്ക് ചെയ്ത് വെക്കലേ. ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ഒരു സാറ്റർഡേ ആയിരുന്നു കേട്ടോ. സാറ്റർഡേയിൽ പൊതുവേ നമുക്ക് ഭയങ്കര തിരക്കായിരിക്കും. പക്ഷെ അന്ന് വലിയ തിരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഒറ്റ കസ്റ്റമർ ഉണ്ടായിരുന്നുള്ളൂ, അതായത് ഈ ഒരു ഡ്രസ്സിൻ്റെ കസ്റ്റമർ. അത് നല്ല പണിയായിരുന്നു കേട്ടോ. രാവിലെ തുടങ്ങി ഓൾട്രേഷൻ ഉച്ച വരെ 3 മണിക്കാണ് ചേച്ചി ഞാൻ ചോറ് വയ്ക്കാൻ പോയത്. അത്രയും നേരം ഓൾട്രേഷനോട് ഓൾട്രേഷൻ ആയിരുന്നു. അത് കുഴപ്പമുണ്ടായിരുന്നില്ല. ആ വെള്ള കുറച്ച് ലെങ്ത് കുറച്ചാൽ മതിയായിരുന്നു. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഏലൈൻ പോലെയല്ലേ ഇപ്പം ഇരിക്കുന്നത്. അതൊക്കെ കംപ്ലീറ്റ് മാറ്റി ബോഡി കോൺ പോലെയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് പുറത്തോട്ട് പോകാനുള്ളതായിരുന്നു. പിന്നെ എന്തോ ചില സമയങ്ങളിൽ നമ്മളിങ്ങനെ ചെയ്താൽ ശരിയാവത്തില്ല കേട്ടോ. കുറച്ചധികം ഓൾട്രേഷൻ തന്നെ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ പിടിക്കുന്നതിലൊക്കെ ഓൾട്രേഷൻ വരുമ്പോൾ മനം എടുക്കും, അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട് ഇതിൽ ശരിക്കും. അപ്പോൾ ഇപ്പം ശരണ ചേച്ചി ഒരു ബ്ലൗസ് ആട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഞങ്ങളൊരു ചോക്കോബാറൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്കെല്ലാവർക്കും ചോക്കോബാറാണ് ഇഷ്ടം. നാൻസിക്കാണെങ്കിൽ കോൺ ഐസ്ക്രീമാണ് ഇഷ്ടം. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, എല്ലാം ഇഷ്ടമാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഈ ഒരു ബ്ലൗസ് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ആതിര ചേച്ചി സ്ഥലത്തില്ലാത്തതുകൊണ്ട് കുറച്ചധികം തുന്നൽ പരിപാടികളിൽ അതും കൂടി ചെയ്യണമായിരുന്നു. ഇച്ചിരി പണിയായിരുന്നു. അതായത് ഒട്ടും സമയമില്ലാത്ത അവസ്ഥ. രാത്രിയിലൊക്കെ ആട്ടോ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ലീവിൽ ഇതേപോലെ ഒരു വർക്കും കൊടുക്കണമായിരുന്നു കേട്ടോ. ഇതൊരു കല്യാണ പെണ്ണിൻ്റെ ബ്ലൗസാണ്. ആ കല്യാണ പെണ്ണിന് തലേ ദിവസം ഇടാനുള്ള ബ്ലൗസായിരുന്നു. അങ്ങനെ അതിൻ്റെ പരിപാടികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഈ ഒരു വർക്ക് ചെയ്തതേ അങ്ങോട്ട് ഒരു സുഖമായിട്ടുണ്ടായിരുന്നില്ല, ഒരു ഭംഗിയുണ്ടായിരുന്നില്ല. അപ്പോൾ കട്ട് ബീഡൊക്കെ കാണിച്ചൊന്ന് കട്ട് ചെയ്ത് കളയാൻ നോക്കിയത് ആ കൂട്ടത്തിൽ നെറ്റും കൂടി കട്ടായിപ്പോയി. അപ്പോൾ ഒരു രക്ഷയില്ല, പിന്നെ ഫുള്ള് ഇനി കണ്ടിച്ച് കളയേണ്ടി വരും. അപ്പോൾ വേറെ അടുത്തത് പിടിപ്പിക്കേണ്ടി വരും കേട്ടോ, അതല്ലാതെ
തയ്ക്കാൻ കൊണ്ടിട്ട് ചെയ്താലും മതിയായിരുന്നു അല്ലേ?
ആ തയ്ക്കുന്ന നൂലിട്ട് ചെയ്താൽ മതിയെന്നേ.
മാർഗ്ഗമില്ല.
തയ്ക്കണ നൂലിട്ടല്ലേ ഈ സാധനമൊക്കെ ചെയ്ത് പഠിക്കണത് നമ്മള്. ആ സാധനം കൊണ്ട് തന്നെ ചെയ്താൽ മതി ഈ സാധനം, അല്ലാണ്ട് സെറി ത്രെഡ് ഉപയോഗിക്കണ്ട.
തയ്ക്കണത് കൊണ്ടിട്ട് പയ്യന്മാരൊക്കെ അവിടെ ചെയ്യണ ഞാൻ കണ്ടിട്ടുള്ളത്.
ആ അതാ നല്ലത്, തയ്ക്കണ നൂലിട്ട് ചെയ്യണത് എപ്പോഴും നല്ലത്.
ചൊറിയുന്ന കൈ മുട്ടിയിട്ട് തന്നെ അത്.
അകത്തുനിന്ന് ചൊറിയുമായിരിക്കും അല്ലേ ഇത് മുട്ടുമ്പോ, ഇതിന്റെ മറ്റേ സാധനം അല്ലേ?
ഇത് പിന്നെ പിറ്റേ ദിവസം എല്ലാവരും ഭയങ്കര മടക്കലോട് മടക്കലാണ് ഓരോ തുണികൾ. ശരണ ചേച്ചി ആദ്യമായിട്ട് ഇട്ടുകൊണ്ട് വന്നതാട്ടോ ഈ ഫുൾ സ്ലീവും കോളറൊക്കെ. ഇവരെല്ലാവരും കൂടി അപ്പുറം ഇപ്പുറം ആയിരുന്നുകൊണ്ട് ഭയങ്കരമായിട്ട് കളിയാക്കണുണ്ടായിരുന്നു കഥാകൃത്താന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഇപ്പോൾ പുള്ളിക്കാരത്തി അതിൻ്റെ സ്ലീവൊക്കെ വെട്ടി കുറച്ചിട്ടുണ്ട്. അപ്പോൾ കൊള്ളാം, റെഡി ആയിട്ടുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ തേപ്പൂട്ടാണെങ്കിൽ ഞാനാണെങ്കിൽ തേച്ചോണ്ടിരിക്കുവാട്ടാ. ഒത്തിരി തുണി ഇങ്ങനെ അലക്കിയിട്ടത് ഞാനിങ്ങനെ എന്നാൽ പിന്നെ തേച്ചോണ്ട് പോകാലാന്ന് കരുതിയിട്ട് തേച്ചോണ്ടിരിക്കുക. തേച്ച് തേപ്പോട്ട് വെച്ചതും തീ അങ്ങോട്ട് ചുറുന്ന് പറഞ്ഞിട്ട് ആളി കത്തിയേ. ഞാൻ പേടിച്ചു, എൻ്റെ കയ്യിലിരുന്ന് കത്തിയെന്നെങ്കിലും എന്ന് ഓർത്തിട്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് ഞാൻ രക്ഷപ്പെട്ട. അങ്ങനെ നമ്മൾ പുതിയ തേപ്പൊട്ടി മേടിച്ചുകൊണ്ട് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലൗസ് സ്ട്രെയിറ്റ് കട്ടാട്ടാ കേട്ടോ, അവരുടെ റെഫറൻസ് അയച്ചു തന്നതാണ്. അപ്പോൾ നമ്മൾ നാൻസി എന്നോട് ചോദിക്കുവാണ്, സ്ട്രെയിറ്റ് കട്ട് തന്നെ കൊടുക്കണോ പ്രിൻസസ് കട്ട് കൊടുക്കണോ? അപ്പോൾ ഞാൻ പറഞ്ഞു സ്ട്രെയിറ്റ് കട്ട് തന്നെ ചെയ്യും, നമ്മൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ ബ്ലൗസിൽ. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ ചെയ്തിട്ട് കാണാനായിട്ട്, എന്തോ ഒരു പ്രത്യേക ഭംഗി. നിങ്ങൾ ആരെങ്കിലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, പ്രിൻസസ് കട്ട് മാറ്റിയിട്ട് സ്ട്രെയിറ്റ് കട്ട് നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ഇത് ഈ നമ്മുടെ ഇപ്പം പ്രിൻസസ് കട്ട് ബ്ലൗസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, പ്രിൻസസ് അല്ല സ്ട്രെയിറ്റ് കട്ട്, ആ പിള്ളേരുടെ ഡ്രസ്സുകളൊക്കെയാണ്, കല്യാണ പാർട്ടിയാണ്. അപ്പോൾ ഇതൊക്കെ ഓൾട്രേഷൻ ചെയ്യാനുള്ളതാട്ടോ. ഇതൊക്കെ നല്ല വലുതാണ്, അപ്പോൾ വലുതൊക്കെ ചെറുതാക്കി ഒന്ന് സെറ്റാക്കണം. അപ്പോൾ ഇത് നമ്മുടെ വിനീത വിനി ഉണ്ടല്ലോ യൂട്യൂബർ, ആൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു ഡ്രസ്സാണ് പച്ച ഡ്രസ്സ്. ഇത് നമ്മൾ ഈ കഴിഞ്ഞിടയ്ക്ക് പരാഗിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ ഫുൾ ട്രിപ്പ് എല്ലാവരുമായിട്ട്, അന്ന് മേടിച്ചുകൊണ്ട് വന്ന മെറ്റീരിയലാണ്. നല്ല റെഡ് കളറായിരുന്നു ആൾക്ക് വേണ്ടത്, പക്ഷേ റെഡ് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം റെഡ് മെറ്റീരിയലും വേണം, അതിന് മാച്ച് ചെയ്തിട്ടുള്ള വലയും വേണമായിരുന്നു. രണ്ടും കൂടി ഒരുമിച്ച് കിട്ടിയത് പച്ചക്കാണ്. അപ്പോൾ നമ്മൾ പച്ച എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കല്യാണ പാർട്ടിയുടെ ആണ് ഒരു ധാവണി സെറ്റാട്ടോ, റെഡിമെയ്ഡ് ധാവണി സെറ്റാണ്. ഇത് നല്ല പാടാണ് കേട്ടോ, ഈ പാവാട അഴിച്ച് പിടിച്ച് രണ്ടാമത് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇത് കൈകൊണ്ട് തന്നെ ചെയ്തേക്കുന്നതാട്ടോ. അത് നമ്മുടെ ആതിര ചേച്ചി തന്നെ ചെയ്തത്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ആരി വർക്കല്ല.
അങ്ങനെയൊന്നുമില്ല ചേച്ചി, നല്ലതാ.
ചോദിച്ചു മേടിച്ചതാ. എനിക്കങ്ങനെ സങ്കടമൊന്നുമില്ല.
കഥാകൃത്തിനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞ് ഇവര് കളിയാക്കുന്നു.
തലയുള്ളവർക്ക് മാത്രമേ എഴുതാൻ പറ്റുള്ളൂ പോലെ. അതൊരു കൊലാകാരിയാ. അല്ല, പിന്നെ
ഇതാണ് ആ ബ്ലൗസ്. ഇത് ശരിക്കും സാരിക്ക് ബ്ലൗസായിട്ടാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഭംഗി അങ്ങോട്ട് ശരിക്കും അറിയത്തില്ലല്ലോ. നിങ്ങൾ ട്രൈ ചെയ്യുകയെന്നുണ്ടെങ്കിൽ സാരി ബ്ലൗസിനും ട്രൈ ചെയ്തിട്ട് കാര്യമില്ല, അത് കാണാൻ പറ്റാത്തതുകൊണ്ട് ആ ഭംഗി അറിയില്ല. പാവാടയ്ക്കോ വേറെ എന്തിനെങ്കിലും ഇതേപോലെ സ്ട്രെയിറ്റ് കട്ടായിട്ട് തയ്ച്ച് കഴിഞ്ഞാൽ രസമായിരിക്കും. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്, കൊള്ളായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. സ്ട്രെയിറ്റ് അങ്ങോട്ട് പ്രിൻസസ് വളയ്ക്കണ്ട, സ്ട്രെയിറ്റ് ആയിട്ട് കൊണ്ടുപോയാൽ മതി. അപ്പോൾ ഇത് നമ്മുടെ ഇത് കല്യാണ പെണ്ണിൻ്റെ ധാവണി സെറ്റൊക്കെ കാണിച്ചില്ലേ, അപ്പോൾ ആളുടെ കല്യാണത്തിൻ്റെ ബ്ലൗസാണിത്. ഇത് നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിലൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്കിലൊക്കെ ബുട്ട ബുട്ട നല്ല വലിയ ബുട്ട ബുട്ട വന്നേക്കുന്നത്. ഈ ബ്ലൗസൊക്കെ വലിയ കുഴപ്പമില്ല. ചില ബ്ലൗസൊക്കെ മടൽ പോലെ ആയിരിക്കും കണ്ടാൽ തന്നെ ഭയങ്കര പാടായിരിക്കും ഹാൻഡിൽ ചെയ്യാനായിട്ട്. അതായത് മേത്ത് കിടക്കില്ല, ഇങ്ങനെ പിണങ്ങി കിടക്കണ പോലെ കിടക്കും, നമ്മുടെ ശരീരമായിട്ട് ഒത്തു പോവത്തില്ല. ഇതൊന്നും വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇവരെല്ലാവരെയും പിടിച്ച് നിർത്തിയേക്കുന്നത് വേറൊന്നുമല്ല, ഇങ്ങോട്ട് എല്ലാവരും ആ സിബ് പിടിപ്പിക്കണേ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുവാണേ. ഈ ചില മെറ്റീരിയലിലൊക്കെ സിബ് പിടിപ്പിക്കാൻ നല്ല പാടാണ്, അതൊന്ന് ഫിനിഷിങ്ങിൽ പിടിപ്പിച്ചെടുക്കാൻ ഇച്ചിരി പണിയാണ്. അപ്പോൾ നാൻസി ഇങ്ങനെ നന്നായിട്ട് തയ്ച്ചേക്കുന്ന പീസൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ആദ്യം നോക്കണേ ഇതാ സിബ് എങ്ങനെയാണ് പിടിപ്പിച്ചേക്കണമെന്ന് വെച്ചാൽ അതൊക്കെ നല്ല രസമായിട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ കൊതിയാവും, അയ്യോ എന്ത് ഭംഗിയായിട്ടാണ് അവർ പിടിപ്പിച്ചേക്കണേന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മാക്സിമം ശ്രമിക്കും കേട്ടോ അഴിച്ച് പിടിച്ചൊക്കെ നല്ല ഭംഗിയിൽ തന്നെ വരുത്താനായിട്ട്. അപ്പോൾ ഇതിൻ്റെ പരിപാടികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ പിറ്റേ ദിവസമാണ്. ഇതൊരു ഗൗണല്ല, ഇതൊരു ബോഡിക്കോൺ ഡ്രസ്സാണ് ചെയ്യാനുള്ളത്. അതിൻ്റെ കട്ടിങ്ങൊക്കെ നടക്കുന്നു. അന്ന് വൈകുന്നേരം നമുക്ക് ഈ വൈകുന്നേരം ആകുമ്പോൾ എന്തൊരു വിശപ്പാണെന്നറിയാവാ. അമ്മയ്ക്ക് മൂടുണ്ടെങ്കിൽ അമ്മ എന്തെങ്കിലും ഉണ്ടാക്കും. അമ്മ ഈ പറഞ്ഞ പോലെ ജോലിക്കൊക്കെ പോകണമല്ലേ, ചിലപ്പോൾ ഭയങ്കര ക്ഷീണമായിരിക്കും, അതുകൊണ്ട് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പുറത്ത് പോയി എന്തെങ്കിലും കഴിക്കുമല്ലോ, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യും. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് കപ്പയും ചാളയും ഉണ്ടായിരുന്നു കേട്ടോ. അത് കുഴച്ചേക്കുവാണ്. കുഞ്ഞു ചാളയായിരുന്നു. പിന്നെ കുറച്ച് കരിമീൻ ജൈസും പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ നമ്മൾ പിരട്ടി വെച്ചു. പിന്നെ ഒരു തിലോപ്പിയ ഉണ്ടായിരുന്നു കേട്ടോ. തിലോപ്പിയ സിലോപ്പിയ അങ്ങനെയൊക്കെ പല പേര് പറയുമല്ലോ. വലുതായിരുന്നു, നല്ല ടേസ്റ്റുള്ള സിലോപ്പിയായിരുന്നു. ഈ ചില സിലോപ്പിയ ഉണ്ടല്ലോ നല്ല ടേസ്റ്റായിരിക്കും, പക്ഷെ ചിലത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അത് ഇതുപോലെ കരിമീനേക്കാളും ടേസ്റ്റായിരിക്കും നല്ല സിലോപ്പിയാണെന്നുണ്ടെങ്കിൽ. ഇത് അതേപോലത്തെ ഒരു സിലോപ്പിയായിരുന്നു. ഈ കപ്പയും ചാളയും കൂടിയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അത് തന്നെ കഴിച്ച് നമ്മുടെ വയറ് നിറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ആസ്വദിച്ച് കഴിക്കാനായിട്ട് പറ്റില്ല. ശരിക്കും നമുക്ക് ഫുഡ് ആസ്വദിക്കണമെങ്കിൽ നമ്മുടെ വയറ് കാലിയായിരിക്കണം. ഫില്ലായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് പിടുത്തം കിട്ടത്തില്ലല്ലോ. പിന്നെ ഇതിപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ സെറ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നില്ലേ ഓണത്തിന്, ആ സെയിം മെറ്റീരിയലാട്ടോ അവർ കൊണ്ടുവന്നേക്കുന്നത് പാവാടയ്ക്ക്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അലക്കരുത്, അലക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നീളം കുറയും. അപ്പോൾ ഇത് പിന്നെ നമ്മുടെ ജിമ്മിച്ചു മെറ്റീരിയലാണ് ടോപ്പ്. ഇങ്ങനെ ആ ഒരു വർക്ക് അതിനകത്ത് തന്നെ ഉള്ളതാട്ടോ. രണ്ട് കുഞ്ഞ് ഇരട്ട പിള്ളേർക്കുള്ളതാണ്. അപ്പോൾ അതൊക്കെ തയ്ച്ചു കഴിഞ്ഞു. പിന്നെ ഇത് നമ്മുടെ വിനീത വിനീയുടെ ഡ്രസ്സും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വർക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അതിൻ്റെ പരിപാടിയിലോട്ട് കടന്ന് ഇതിന് സ്റ്റോൺ ഒട്ടിക്കലാണ് ഇതിൻ്റെ മെയിൻ പരിപാടി ഉണ്ടായിരുന്നത്. ഒറ്റ ടേക്കിന് നമുക്ക് ഫുൾ അങ്ങോട്ട് ഒട്ടിച്ച് മാറാൻ പറ്റത്തില്ല, കാരണം ഓരോ വശവും ഇങ്ങനെ പയ്യെ പയ്യെ ഒട്ടിച്ചെടുക്കണം. എല്ലാം കൂടി നമ്മൾ പശ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പശ വേഗം ഉണങ്ങിപ്പോകില്ലേ. അപ്പോൾ കുറച്ച് പശ തേക്കുന്നു, കുറച്ച് സ്റ്റോൺ ഒട്ടിക്കുന്നു, കുറച്ച് പശ തേക്കുന്നു, കുറച്ച് സ്റ്റോൺ ഒട്ടിക്കുന്നു. പശ പിന്നെ അങ്ങനെ അതിങ്ങനെ പൊക്കിയും പിടിച്ചൊക്കെ വെച്ചൊന്ന് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ പശ എല്ലായിടം പറ്റിയൊക്കെ ചെയ്യും, വൃത്തി ഉണ്ടാവില്ല, നെറ്റിലിങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ മര്യാദക്കൊക്കെ പിടിപ്പിച്ച് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇവിടെ ഇങ്ങനെ പരിപാടികൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു ലെഹങ്ക ചെറുതാക്കാനുണ്ടായിരുന്നു, അരവണ്ണത്തിലോട്ടാക്കാനുണ്ടായിരുന്നു. അത് എമർജൻസി ആയിട്ട് വന്നതാട്ടോ ഈ ഒരു ഡ്രസ്സ്.
കൊള്ളാം കേട്ടോ ചേച്ചി, നല്ല രസമുണ്ടല്ലേ കാണാൻ.
ഇട്ടോട്ടെ.
റഫറൻസ് പോലെയാണോ ചെയ്യണത്? റഫറൻസ് ഉണ്ടോ ഇത്?
റെഫറൻസ് ഉണ്ട്, റെഫറൻസ്.
എപ്പോട്ടിയുടെ കാര്യത്തിൽ ഫൈനൽ തീരുമാനം എന്തായി?
ചേച്ചി സിപ്പൂരി ചേച്ചി.
ആ തേപ്പോട്ടി ഓണാക്കാൻ വെക്കണോ? അത് ഓണാക്കാൻ വെച്ചാ
ചേച്ചി അത് എപ്പോട്ടേക്ക് ഒരു കുഴപ്പമില്ല. ഞാനന്നേരം തേച്ചിട്ട് അത് കരിഞ്ഞും കൂടെ പിടിച്ചു.
നല്ല തേപ്പോട്ടിയാ, കുഴപ്പം.
അങ്ങനെ ഇവിടെ തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തൊക്കെ നമ്മുടെ തേപ്പ് പെട്ടിക്ക് അത്ര സുഖമില്ലായിരുന്നു കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, അതിൻ്റെ ടാങ്ക് ക്ലീൻ ചെയ്യാഞ്ഞിട്ടാണ്. ഇപ്പോൾ അതിൻ്റെ ടാങ്ക് ക്ലീൻ ചെയ്തപ്പോഴത്തേക്കും സംഭവം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇന്നൊരെണ്ണം അയൺ ചെയ്ത് നോക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണമെന്ന് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. എല്ലാം നമ്മൾ ഈ അവസ്ഥയിലൂടെ പോയാലല്ലേ മനസ്സിലാകുള്ളൂ. അപ്പോൾ അന്ന് വൈകുന്നേരമായിരുന്നു, അതല്ല അന്നായിരുന്നു എൻ്റെ ബർത്ത്ഡേ കേട്ടോ.
സങ്കടക്കാരിയ ഭടന്മാര് നിക്കണ പോലെ.
ഉമ്പല്ല.
എന്നാ വാ മുറിച്ച്.
ഇത് വേണം, ഈ മെഴുതിരി കത്തിക്കണം ഇനി.
ഓ, മെഴുകുതിരിയൊന്നും കത്തിക്കണ്ട.
ആ ഫാൻ ഓഫ്. മൂന്ന് പേരോട് പിടിച്ച് മുറിക്ക്.
എന്നാ ബാ ബാ മുറിക്ക് പിടിക്ക്. ബാ കേ പിടിച്ചോ ബാ.
ആ കിയായും പിടിക്ക്, കിയായും പിടിക്ക്. ആ.
Happy birthday to you, happy birthday to you, happy birthday to dear. ഇത്ര ആൾക്കാർ, ഇത്ര ആൾക്കാർ.
പാടുന്ന വരെ നമുക്ക് മുറിക്കാം.
നിങ്ങളാ ബർത്ത്ഡേയുടെ ഡ്രസ്സിൻ്റെ വീഡിയോ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, എല്ലാം ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ നാൻസിയുടെ പുറകെ നടന്ന് ബഹളം വെക്കുന്നുണ്ട്. പക്ഷെ അവൾ ഇപ്പം ചെയ്യാനായിട്ട് ഒരു നിർവാഹമില്ലാത്ത അവസ്ഥയാണ്. കാരണം ഒക്ടോബറിൽ ഒത്തിരി പേർക്ക് കൊടുക്കാനുള്ള, നവംബർ ആണെങ്കിൽ നമുക്കൊന്നും കൂടി ശ്വാസം എടുക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടും. ഈ കസ്റ്റമറിൻ്റെ തുണി ഇങ്ങനെ ഡിലേ ആയിട്ട് ഇങ്ങനെ കിടക്കാൻ നേരത്ത് നമുക്കൊന്നും വേറെ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ടൈം ഒത്തിരി എടുക്കുന്നൊരു പരിപാടിയാണ് stitching വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അതിങ്ങനെ മനസ്സ് റെഡി ആയിരിക്കണം അതിന്. അതാട്ടോ ഒത്തിരി സമയം എടുക്കുന്നത്. അതെന്താണല്ലോ ഉടനെ തന്നെ ഉറപ്പായിട്ടും അത് ഇനി ചെയ്യുന്നത് ആ വീഡിയോ തന്നെയായിരിക്കും, stitching വീഡിയോ. അപ്പോൾ ഇതാണ് നമ്മുടെ കുട്ടിയുടെ രണ്ട് ഡ്രസ്സുകൾ കേട്ടോ. തലയിലിടാനായിട്ട് സ്കാർഫും കൂടി ചെയ്തിട്ടുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ, ഇട്ടിട്ട് നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. പിറ്റേ ദിവസം പിന്നെ ചെയ്യാനുണ്ടായിരുന്ന രണ്ട് പിള്ളേരുടെ ഉടുപ്പായിരുന്നു കേട്ടോ. ഈ ഒരു കളറായിരുന്നു. ഇതിപ്പോൾ അവർ ഡൈ ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നതാട്ടോ. അപ്പോൾ അത് ചെയ്യാനുള്ള ഒരു ഇതിലായിരുന്നു Nancy ആണെന്നുണ്ട് രാവിലെ മുതൽ ഉച്ച വരെ ഇതിൻ്റെ ആലോചനയിലായിരുന്നു, ഇതെങ്ങനെ കട്ട് ചെയ്യണം കട്ട് ചെയ്യണമെന്ന്. കാരണം തുണി കുറച്ച് കുറവായിരുന്നു. ഇത് ഡൈയും കൂടി ചെയ്തപ്പോൾ ഒത്തിരി കൂടി ചുരുങ്ങിയിട്ടുണ്ട്.
പനി പോയോ? ഓ, കിറങ്ങിയിരിക്കേ.
ഉപ്പുവെള്ളത്തിൽ വീണടോ,
ഉപ്പുളത് വീണാര്
ഉപ്പുവെള്ളത്തിൽ വീണെന്ന്. അത് കാരണം ഒരു ആശ്വാസമുണ്ട്.
ആണോ?
ഏതെല്ലാം പാടാ പണി തരും.
വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നല്ലേ പണിക്ക്.
വരുമ്പോ വരുമ്പോ പണി തരും.
അതിനിടയ്ക്ക് നമ്മൾ ഫിനിഷ് ആയേക്കുന്ന ഡ്രസ്സുകളാണിത്. നാൻസിയുടെ മുഖഭാവം കണ്ടില്ല? അവൾക്ക് എത്രയും പെട്ടെന്ന് ഇത് കാണിച്ചിട്ട് പോയാൽ മതി. കാരണം അവിടുന്ന് അപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്ത് കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക. നമ്മളെ ബാക്ക്ഗ്രൗണ്ട് മ്യൂട്ടാക്കിയിട്ടാണല്ലോ ഈ വീഡിയോ ഇടുന്നത്. എല്ലാവരോടും റിപ്ലൈ കൊടുക്കുക. ഒത്തിരി ഓൺലൈനായിട്ട് നമുക്ക് എൻക്വയറീസ് വരുന്നുണ്ട് കേട്ടോ, മെയിൽ വഴിയൊക്കെ. പക്ഷെ ഒന്നിനും റിപ്ലൈ കൊടുക്കാനുള്ളൊരു സാവകാശമില്ല. കാരണം ഇവിടെ ഉള്ളവരെ തന്നെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, നമ്മുടെ വീട്ടിൽ വന്ന് ചെയ്യുന്നവരെ തന്നെ. കാരണം വെച്ചാൽ കുറച്ച് പാറ്റേണും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നല്ല സമയമെടുക്കും. വിചാരിച്ച പോലെ പടപടപടയെന്നും പറഞ്ഞുകൊണ്ടൊന്നും തീരത്തൊന്നുമില്ല. ഇച്ചിരി സമയം എടുക്കുന്നത് കൊണ്ട് തന്നെ ഫുള്ള് ഡിലേ ആണ് ഇവിടെ. അതിനിടയ്ക്ക് നമുക്ക് പുറത്തെ കസ്റ്റമറേയും കൂടി ഡീൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ പുറത്തുനിന്നുള്ള ഓർഡറുകളൊന്നും ഇപ്പോൾ എടുക്കാത്തത്. അപ്പം ഇത് നമ്മുടെ വിനീത വിനീത ഡ്രസ്സ് റെഡി ആയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ അയച്ചിട്ട് ഒരു 5-6-7 ദിവസമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെയാണ് ആൾക്ക് കിട്ടിയത്. അവസാനം ഞാൻ DTDC അന്വേഷിച്ച് എന്താ കിട്ടാത്തതെന്ന്. അവിടെ എവിടെയോ DTDCയിൽ വന്ന് കിടക്കുമായിരുന്നു സാധനം. സാധനം വഴി തെറ്റിപ്പോയി. അവസാനം ആൾക്കത് കിട്ടിയിട്ടുണ്ട്. ആളും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അത് കിട്ടിയിട്ടത് എങ്ങനെയുണ്ടെന്ന് കാണാനായിട്ട്. ആ എക്സൈറ്റ്മെൻറ്റ് കൂടിയത് കൊണ്ടാണ് തോന്നുന്നു സാധനം അത്രയും ഡിലേ ആയിപ്പോയത്. സാധാരണ 2-3 ദിവസം കൊണ്ടൊക്കെ എത്തണതാണ്. തൃശ്ശൂരൊക്കെ പിറ്റേ ദിവസം തന്നെ എത്തും. അപ്പോൾ ഇത് പിന്നെ ഉണ്ടായിരുന്നു നമ്മുടെ ചുമല റെഡ് അല്ല ഗ്രീൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ചെയ്ത് കൊടുക്കാനുള്ളതായിരുന്നു കേട്ടോ. കുറച്ച് ഹെവി ആയിട്ട് തന്നെ തിക്കായിട്ട് തന്നെ വർക്ക് വേണമെന്ന് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് ഇത് 12 മണിയായിട്ടുണ്ട്. ഞാനും നാൻസിയും കൂടി രാത്രിയിലിരുന്ന് ഏകദേശം ഒന്ന് ഫിനിഷാക്കി വെച്ച്. കാരണം പിറ്റേ ദിവസം എനിക്കൊന്ന് ഇടുക്കിക്ക് പോകണമായിരുന്നു.
காலத்துக்கு கொள்ளத்துல கொஞ்சம் ஒண்ணுமே
അയ്യോ,
ഒന്നുമേ പാടാതെ ഒന്നുമേ ദേ നോക്കി ഒളിച്ചിരിക്കുന്ന കേട്ടോ.
ഇവിടെ പഴം പൊരിച്ചെടുത്തിരിക്കുക.
ദേ, വാരിയൊക്കെ നാണം വന്നു കേട്ടോ.
கொச்சே, நல்லா ஸ்டைலா உள்ளவரை எங்கனாலும் எடுத்தோம்.
അത് നല്ല സ്റ്റൈലുണ്ടല്ലോ കാണാനായിട്ട്.
நான் இதெல்லாம் ஒரு ஸ்டைலான கொச்சே.
ദേ നിങ്ങൾ ചോറ്
எடுக்கு மக்களை, எடுக்கு.
ഇതൊരു മുന്തിരിയാ?
പിന്നെ
ரெண்டு கையிலையும்.
ചോറല്ലേ കഴിക്കണത് അനീഷളിയൻ?
ആഫ്രിക്ക.
ചോറിനകത്ത് മുന്തിരി ഇട്ട് തിന്നണ കൊള്ളാം.
മുന്തിരി കഴിച്ച് ഞാൻ കൊടുക്കാം.
എല്ലാവരും എടുത്തേക്കാം.
ഹായ്.
കുട്ടിപ്പട്ടാളങ്ങൾ.
ഈ പെണ്ണ് ഞാൻ എപ്പോഴും
പിന്നെ വന്നമലോ ഗൂഗിളിൽ എന്തുട്ട് നോക്കണ്ട, വഴി അറിയാൻ പാടില്ലേ അന്നബെല്ലക്ക്?
അന്നപ്പല്ല അറിയാതെ
അന്നബെല്ല ഇടുക്കിക്കാരിയാന്ന് പറഞ്ഞിട്ടൊന്നും വഴി അറിയത്തില്ല അല്ലേ?
ഞാനൊന്നുമില്ല, എല്ലാവരും ഞാനൊന്നും കൊണ്ടുപോയത് പപ്പ പറഞ്ഞ.
ഓ കിട്ടി, റെയിൻബോ കിട്ടി. ആ കണ്ട് കണ്ട് ഞാനല്ലേ കാണിച്ചു തന്നത്, എന്നിട്ടാണ് എന്നെ കാണിച്ചിട്ട്. കണ്ട് കണ്ട്
ആ നാരങ്ങ ജ്യൂസ്.
ഇത് തൊള്ളാവാ?
കിയാരതേ പിടിച്ചു പിടിയാണ്.
അങ്കിള് നോക്കട്ടെ തൊള്ളുവാന്ന്.
തൊള്ളത്തില്ലെന്ന്.
ഇത് തൊള്ളത്തില്ലെന്ന്.
എങ്ങനെയുണ്ട് ഏസാ? ആ കൊള്ളത്തില്ലേ?
ഉപ്പ
ഉപ്പാ.
തൊള്ള അല്ലേ? ഇത് തൊള്ള.
എല്ലാരും കിടന്ന് ഉറങ്ങിയാണ് തണുപ്പത്ത്. കിക്കിലിയടത്ത് എന്തിനൊക്കെ. ഈ ഇടുക്കിയിലെ പൂക്കളൊക്കെ കാണാൻ എന്ത് രസമല്ലേ? കുറേ വെറൈറ്റി പൂക്കളൊക്കെ ഉണ്ട് അവിടെ. നല്ല മഴയായിരുന്നു കേട്ടോ ആ സമയത്ത്. ഒത്തിരി ഇങ്ങനെ മലയോര മേഖലയിലൊക്കെ ഭയങ്കര നാശനഷ്ടം സംഭവിച്ച ഒരു സമയമായിരുന്നു. പക്ഷെ ഇവരുടെ ഏരിയയിലൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ചെന്നിട്ട് ആ നിന്ന വേഷത്തിൽ തന്നെയായിരുന്നു പിറ്റേ ദിവസം പോകുന്നത്. കാരണം ഒന്ന് കുളിക്കാൻ പോലും പറ്റില്ല, എന്തൊരു തണുപ്പായിരുന്നു എൻ്റെ പൊന്ന്. ഞങ്ങളടുത്ത് പിന്നെ കരക്കറി പോലും ആരും കാണുന്നൊന്നുമില്ലല്ലോ. ആ വഴി ചെന്ന വേഷത്തിൽ തന്നെ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പോന്ന്. നല്ല പൂരി കറിയായിരുന്നു കേട്ടോ. കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇത് പിന്നെ നമ്മുടെ ഗോദയിലോട്ട് എത്തിയിരിക്കുകയാണ്. നമ്മളൊക്കെ ഇവിടെ പെനി വന്നിട്ടുണ്ട് കേട്ടോ. വൈക്കത്ത് പെനി ഐസിനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എറണാകുളം വഴി എപ്പോൾ പോയാലും പേട്ടയിൽ പെനിയുടെ ഔട്ട്ലെറ്റ് ഉണ്ട്. അവിടെ നിർത്തി അവൾ ഐസ്ക്രീം കഴിച്ചിട്ടേ പോരുള്ളൂ. പക്ഷേ ഇത്തവണ നമ്മുടെ വൈക്കത്ത് എത്തിയിരിക്കുകയാണ് പെനി ഐസ്. അപ്പോൾ ഇനി എന്ന് നാൻസിക്ക് പെനി ഐസ് തിന്ന് തൊണ്ടവേദന എടുക്കാം. അപ്പോൾ നമ്മുടെ തേപ്പൂട്ടി മറ്റേ ബ്ലാക്ക് ഒരെണ്ണം മേടിച്ചുകൊണ്ട് വന്ന അത്ര സുഖമായില്ല കേട്ടോ, ചൂടാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളത് പോയി എക്സ്ചേഞ്ച് ചെയ്ത് വൈറ്റാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. പുതിയ വേറെ മാറ്റി മേടിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇവിടെ നമ്മുടെ തകൃതിയായിട്ട് പല പല പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുവാണത്. ഇസ്രായേലിൽ നിന്ന് ആൾ ഇസ്രായേലിൽ ജോലി ചെയ്യുവാണ്. വെക്കേഷൻ വരുമ്പോൾ എനിക്ക് തയ്ച്ചു തരണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു 3-4 മെറ്റീരിയൽ എനിക്ക് കൊറിയർ അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ മെറ്റീരിയലൊക്കെ മുറിച്ച് വെക്കുന്നവരുണ്ടല്ലോ, അവരുടെ കയ്യിൽ എൻ്റെ അഡ്രസ്സ് കൊടുത്തിട്ട് തന്നിട്ടുണ്ടായിരുന്നു. എത്ര നാളെ ഇവിടെ ഇരിക്കണ മെറ്റീരിയലായിരുന്നു അറിയാമോ? അങ്ങനെ അതെല്ലാം ആൾ നാട്ടിൽ വന്ന് അപ്പോൾ വേഗം തന്നെ അത് തയ്ച്ച് കൊടുക്കാനുള്ളൊരു ധൃതിപ്പാടായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. പിന്നെ ഇത് ഒരെണ്ണം നല്ല ഹെവി മെറ്റീരിയലാട്ടോ. എനിക്ക് തോന്നുന്നത് ഞങ്ങൾ ഇത്രയും ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ ഹാൻഡിൽ ചെയ്തിട്ടില്ല. കാരണം ഒരു ഗ്യാപ്പ് പോലും ഇല്ലാത്ത രീതിയിൽ നല്ല തിക്കായിട്ടുള്ള വർക്കാണ്. ഇത് എൻഗേജ്മെൻറ്റിന് ഇടാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഹെവി മെറ്റീരിയലിൻ്റെ അടിയിലോട്ട് വേണം നമുക്ക് ഈ റോസ് മെറ്റീരിയൽ വെച്ച് കൊടുക്കാൻ. ആ റോസ് മെറ്റീരിയൽ കൊണ്ടാണ് ഇതിൻ്റെ പാവാട വരുന്നത് കേട്ടോ. അപ്പോൾ ഈ സംഭവം എങ്ങനെ ചെയ്തു എന്നറിയാനായിട്ട് സംഭവം ചെയ്ത് കഴിഞ്ഞു ഇപ്പം. അപ്പോൾ അത് നമുക്ക് ഷോർട്സിലൂടെ കാണാം കേട്ടോ. അതിനിടയ്ക്ക് ഇതൊരു ലെഹങ്ക ആയിരുന്നു കേട്ടോ. ഇത് റെഡിമെയ്ഡ് ലെഹങ്കയായിരുന്നു. പക്ഷേ അതിൻ്റെ ബ്ലൗസ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണമായിരുന്നു. പിന്നെ കുറച്ച് ഹാങ്ങിങ്സും കൂടി അവർക്ക് ഇട്ട് കൊടുക്കണമായിരുന്നു. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഇസ്രായേലിലെ ഞാൻ പറഞ്ഞില്ലേ അവർക്ക് വേണ്ടി ചെയ്തതാട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ഇസ്രായേലിൽ ചെയ്തേക്കുന്നൊരു ആ കൊച്ചിൻ്റെ ഒരു ഡ്രസ്സിലും നമ്മുടെ ആ ബർത്ത്ഡേ ഡ്രസ്സിൻ്റെ സെയിം പാറ്റേൺ ആണ് ചെയ്തേക്കുന്നത്. പക്ഷേ അത് വീഡിയോ എടുത്തിട്ടേ മനസ്സിലാവുന്നില്ല, ആ പ്രിൻ്റ് അങ്ങനെ ആയതുകൊണ്ട് എനിക്ക് പോലും ഒന്നും മനസ്സിലാവുന്നില്ല ഇത് കണ്ടിട്ട്, ഇത് എന്ത് തേങ്ങയും കാണിക്കണേന്ന്. അപ്പോൾ പിന്നെ എന്താണെങ്കിലും നിങ്ങളെ മനസ്സിലാക്കാൻ ഇച്ചിരി പാടായിരിക്കും. കാരണം ഷോർട്സ് എന്നുള്ള രീതിയിൽ നമ്മൾ നീളത്തിലാണ് എടുത്തത്.
ഇതിന്റെ stitching വീഡിയോ എടുക്കാൻ ഉടനെ ചെയ്യുന്നതായിരിക്കും
അപ്പോൾ വ്യക്തമായിട്ടൊരു പ്ലെയിൻ തുണിയിൽ കാണിച്ചു തരാം.
ഇത് നമ്മൾ stitching വീഡിയോ ആയിട്ട് മാത്രം വരുന്നതായിരിക്കും.
ഇല്ലേ നാൻസി?
കട പൂട്ടി.
ഇയാളെനിക്ക് പേടിയാ. ഇയാളിങ്ങനെ പറഞ്ഞു പറഞ്ഞ് ചിലപ്പോ പണിതിട്ടിട്ട് പോകും. ആ, ഞങ്ങളെ പണി പോയിട്ടുള്ള സമരം ചെയ്യും, സമരം ചെയ്യും.
ധന്യ ചേച്ചി പറഞ്ഞ ഞങ്ങളുടെ പണി പോയാൽ സമരം ചെയ്യും, സമരം ചെയ്യും, മരണം വരെയും സമരം ചെയ്യും.
ബ്യൂട്ടി പാർലറിൽ ആളെ വിളിപ്പിക്കും. മര്യാദക്ക് പണി തന്നോ.
അതിനിടയ്ക്ക് നമ്മുടെ ധന്യ ചേച്ചിക്ക് ഒരു മുട്ടൻ പണി കൊടുത്തായിട്ട് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ ഗൗൺ ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഏതോ ഒരു വശം നാൻസി അടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരത്തിക്ക് വേറൊരു പീസ് കൊടുത്തിട്ട് ഇവളത് ചെയ്തുകൊണ്ടിരിക്കുന്ന സീനാണ് കാണുന്നത്. ഇങ്ങനെ വല്ലപ്പോഴും മിഷത്തെ കയറിയിരിക്കുമ്പോൾ പുള്ളിക്കാരത്തിക്ക് അങ്ങോട്ട് സെറ്റ് ആവത്തില്ല കേട്ടോ. അതായത് ഇപ്പം കട്ടിങ് മാത്രമാണല്ലോ കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എനിക്കെന്തോ ഇരുന്നിട്ടൊന്നൊരു സുഖമൊന്നും കിട്ടുന്നില്ല. അപ്പൊ ഇത്രയും നാളിട്ട് തയ്ക്കാൻ ഏതാണ്ട് പൊക്കമില്ലാത്ത കസേരയിൽ തയ്ക്കണ പോലൊക്കെ തോന്നുന്നു.
ഇരുന്നിട്ടൊരു ഇണക്കം കിട്ടണില്ല അല്ലേ? എന്താ ചെയ്യാത്ത കാര്യം ചെയ്യണ പോലെ.
എന്താ ചെയ്യാത്തവരും ചെയ്യുന്ന പോലെ.
താനിതുപോലെ ശീലിക്കണം. ഇരുന്ന്.
അങ്ങനെ അവസാനത്തെ പിറ്റേ ദിവസമായിരിക്കുവാണ് ഗൈസ്. ഇനി ഈ വീഡിയോയിൽ ഒരു പിറ്റേ ദിവസം ഇല്ല. ഇതിൻ്റെ പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ഞാൻ ബൈ ബൈ സി യു പറയാൻ പോവുകയാണിപ്പം. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു ഗൗൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നെന്ന്, ഇതാണ് ചെയ്തത്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു സ്ലീവിൽ ഇതേപോലത്തെ ഹാങ്ങിങ്സ് ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ കിടക്കണം, മാല മാല കിടക്കണ പോലെ ചെയ്തേക്കുന്നത്. എൻ്റെ പൊന്നെ, ഇത് കറക്റ്റായിട്ട് പിടിപ്പിക്കാൻ ഇച്ചിരി പാടാണ്. കാരണം നമുക്കിങ്ങനെ ഇട്ട് നോക്കി പിടിപ്പിക്കുമ്പോഴല്ലേ അത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ആദ്യമേ പിടിപ്പിച്ചതൊക്കെ അവസാനം അഴിച്ച് കളഞ്ഞ്. എന്നിട്ട് ഇത് ദൈവമേ ആൾ വരുമ്പോൾ നന്നായേക്കണേന്നായിരുന്നു ഞങ്ങൾ പ്രാർത്ഥിച്ചത്. പക്ഷേ നല്ലതായിരുന്നു കേട്ടോ, ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്.
തറവാടി തറ വാടി.
തറവാടിയാണ് ശരണ്യ, തറവാടി.
എന്നാ എനിക്ക് ഒരാഴ്ചയായിട്ട് കിട്ടണ മുഴുവൻ ചെലവ്.
താനല്ലേ ഏറ്റവും കൂടുതൽ ഹെവിയെ സ്നേഹിക്കുന്നവൾ?
അതെ, ഹെവി ഉണ്ടെങ്കിലേ മുറ്റം കയറുള്ളൂ.
അപ്പോൾ ഇത് നമ്മുടെ ഹെവി ആയിട്ട് വർക്കുണ്ടെന്ന് പറഞ്ഞ ആ ഒരു മെറ്റീരിയലേ, അതുകൊണ്ട് ബ്ലൗസാണ് ചെയ്യേണ്ടത്. അതിൻ്റെ ബാക്കിലൊരു വലിയൊരു വട്ടം വരുന്നുണ്ട്, വലിയ വട്ടമല്ല ചെറിയ വട്ടം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്യാൻവാസ് പടം വരയ്ക്കുന്ന സീനാണ് നിങ്ങളിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഒക്കെ അല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ധന്യ ചേച്ചിയുടെ അമ്മയൊക്കെ ഭയങ്കര പരാതിയായി, വീഡിയോ ഇല്ല വീഡിയോ ഇല്ലെന്ന് പറയുന്നത്. അവരൊക്കെ നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ ധന്യ ചേച്ചിയുടെ അമ്മയ്ക്ക് സന്തോഷമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയുള്ളൂ, ബൈ.